നമസ്കാരം. തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ടെന്ന CPM നേതാവ് g sudhakaranന്റെ വെളിപ്പെടുത്തൽ ഗൗരവത്തിലെടുത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സുധാകരനെതിരെ നിയമ നടപടികൾ എടുക്കും. പോലീസിന് FIR ഇടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകി. സുധാകരന്റെ പ്രസ്താവനയെ തുടർന്നുള്ള സാഹചര്യം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെ ശക്തമായ നടപടികളെടുക്കാൻ കേന്ദ്ര കമ്മീഷൻ തീരുമാനിച്ചു. ഇക്കാര്യം കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറെ അറിയിക്കുകയും ചെയ്തു. മാധ്യമങ്ങളിൽ വന്ന വാർത്ത അത്യന്തം ഗൗരവമായി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണുമെന്ന് വിശദീകരിച്ചു കഴിഞ്ഞു. തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ടെന്ന g sudhakaranന്റെ വെളിപ്പെടുത്തലിനായി മാധ്യമങ്ങളിൽ വന്ന വാർത്ത അത്യന്തം ഗൗരവമായി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണുന്നു. 1989-ലെ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലാണ് തപാൽ വോട്ടിൽ കൃത്രിമത്വം കാണിച്ചതായി വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. സ്വാതന്ത്ര്യവും നീതിയുക്തവും സുതാര്യവുമായാണ് രാജ്യത്ത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്. ജനപ്രാതിനിധ്യ നിയമം, തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ, ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾ എന്നിവയ്ക്ക് വിധേയമായിട്ടാണ് തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. എന്നാൽ തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തൽ വരുത്തിയെന്നത് 1951-ലെ ജനപ്രാതിനിധ്യ നിയമം, അതുപോലെ തന്നെ 1961-ലെ തെരഞ്ഞെടുപ്പ് നടത്തിപ്പ് ചട്ടങ്ങളും ഭാരതീയ ന്യായ സംഹിത, ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകളും അനുസരിച്ച് ഗുരുതരമായ നിയമലംഘനമാണ്. തപാൽ വോട്ടിൽ കൃത്രിമത്വം വരുത്തി തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കുവാൻ ശ്രമിച്ചതായ വെളിപ്പെടുത്തലിന്മേൽ FIR ഇട്ട് കേസെടുക്കുവാനും വിശദമായ അന്വേഷണം നടത്തുവാനും വേണ്ട അടിയന്തര നടപടി സ്വീകരിക്കുന്നതിന് ആലപ്പുഴ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു ഖോൽക്കർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പോസ്റ്റൽ ബാലറ്റ് തിരുത്തിയിട്ടുണ്ടെന്ന CPM മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ g sudhakaranന്റെ പരാമർശത്തിൽ അന്വേഷണം നടത്തുമെന്നും തുടർ നടപടികൾ കമ്മീഷനുമായി ചേർന്ന് ആലോചിക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ NGO union പൂർവ്വകാല നേതൃസംഗമത്തിലാണ് g sudhakaran വിവാദ പരാമർശവുമായി രംഗത്ത് വന്നത്. പോസ്റ്റൽ ബാലറ്റിൽ NGO യൂണിയൻകാർ വേറെ ആളുകൾക്ക് വോട്ട് ചെയ്യരുത്, കുറച്ചുപേർ അങ്ങനെ ചെയ്യുന്നുണ്ട്, ബാലറ്റ് ഒട്ടിച്ചു തരുന്നതിനാൽ അറിയില്ലെന്ന് കരുതരുത്. KSTA നേതാവ് ദേവദാസ് ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ചപ്പോൾ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പോസ്റ്റൽ ബാലറ്റുകൾ പൊട്ടിച്ച് വേരിഫൈ ചെയ്ത് ഞങ്ങൾ തിരുത്തി. ഇനി എന്റെ പേരിൽ കേസെടുത്താലും കുഴപ്പമില്ല എന്നായിരുന്നു g sudhakaranന്റെ പ്രസംഗം. 1989-ൽ KV Devdas ആലപ്പുഴയിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ പോസ്റ്റൽ ബാലറ്റ് ശേഖരിച്ച് CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കൊണ്ടുവന്നുവെന്നാണ് sudhakaran പറഞ്ഞത്. താനായിരുന്നു അന്ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി. സർവീസ് സംഘടന അംഗങ്ങളുടെ പോസ്റ്റൽ ബാലറ്റുകളിൽ 15% മറിച്ചു ചെയ്തു. തങ്ങളുടെ പക്കൽ തന്നെ പോസ്റ്റൽ ബാലറ്റുകൾ വെരിഫൈ ചെയ്ത് തിരുത്തിയിട്ടുണ്ടെന്നും g sudhakaran പറഞ്ഞു. 36 വർഷം മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോസ്റ്റൽ വോട്ടിൽ തിരിമറി നടത്തിയെന്ന g sudhakaranന്റെ വിവാദ പരാമർശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കുകയാണ്.
നിയമവശങ്ങൾ കണക്കിലെടുത്താവും തുടർ നടപടികൾ. കമ്മീഷന്റെ തീരുമാനം വന്ന ശേഷം എന്ത് നടപടികൾ സ്വീകരിക്കണമെന്ന് തീരുമാനിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. ജി സുധാകരന്റെ പരാമർശം തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്.